ഒരു വലിയ പ്രശ്നമുണ്ട്, ഒട്ടും ദാർശനികമല്ല കേട്ടോ. കാര്യം സഖാവ് AK Balan പറയും.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ അരിവാൾ ചെങ്കതിർ. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം MP-മാരുണ്ടാകണം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. നമുക്ക് തരിക ഈനാമ്പേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപ്പസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ല, അംഗീകാരം നഷ്ടപ്പെട്ട ഈ ചിഹ്നം ഉണ്ടാവുക.
ശരിക്കും CPM മത്സരിക്കുന്നത് എന്തിനാ? സ്വന്തം പാർട്ടി ചിഹ്നം സംരക്ഷിക്കാനാണോ? അതോ രാജ്യത്തെ മതേതര ജനാധിപത്യ രാജ്യമായി കാത്തു സൂക്ഷിക്കാനാണോ? എന്താ ഇപ്പം AK Balan ഇങ്ങനെയൊക്കെ പറയുന്നത്?
അപ്പൊ നിങ്ങൾ ഞാനും പറയേണ്ടി വരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥിക്ക് ഒക്ടോപ്പസിന്റെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ എലിപ്പെട്ടിയുടെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ ഈനാമ്പേച്ചിയുടെ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. ഈ പതനത്തിലേക്ക് നമ്മൾ എത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? അതെത്താൻ പാടില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചേ പറ്റൂ, അവരുടെ ചിഹ്നം സംരക്ഷിച്ചേ പറ്റൂ.
ശരി ശരി, റൈറ്റ്. അപ്പം ഒരു സംശയം, ഈ പാർട്ടി ചിഹ്നം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും വോട്ടർമാർക്കാണോ?
വിശദീകരിക്കുമ്പോൾ കുറേ കഥകൾ പറയാനുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നു.
ദാ VD Satheesan എന്തോ പറയുന്നുണ്ട്.
അപ്പൊ CPM വംശനാശം നേരിടുകയാണ് യഥാർത്ഥത്തിൽ. ത്രിപുരയിലും ബംഗാളിലും ഒന്നും ഇല്ല, കേരളത്തിൽ മാത്രമാണ് ഈ പാർട്ടി അവശേഷിച്ചിട്ടുള്ളത്. ഇതെങ്ങനെയെങ്കിലും 1% വോട്ട് സംഘടിപ്പിച്ച് സ്വന്തം പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ, ഇല്ലെങ്കിൽ ഈനാമ്പച്ചി ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരും, അല്ലെങ്കിൽ മരപ്പട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരും എന്ന് സ്വന്തം അണികളെ ബോധ്യപ്പെടുത്തേണ്ട ഗതികേടിലേക്ക് കേരളത്തിലെ CPM നേതാക്കൾ അധപ്പതിച്ചിരിക്കുക. അപ്പൊ ഇവര് മത്സരിക്കുന്നത് BJPയെ തോൽപ്പിക്കാനല്ല.
AK Balan പറഞ്ഞതിൽ അല്പം കാര്യമുണ്ട്. ശരിക്കും CPM-ന് ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമോ? അങ്ങനെയൊരു ഭീഷണിയുണ്ടോ? ദേശീയ പാർട്ടി പദവി കിട്ടാൻ പ്രധാനമായും 3 പരിഗണനകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നത്. 1, കുറഞ്ഞത് 4 സംസ്ഥാനങ്ങളിലെങ്കിലും 6% വോട്ടും 4 MP-മാരും ഉണ്ടാകണം. 2, കുറഞ്ഞത് 4 സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന പദവി ഉണ്ടാകണം. നിലവിൽ കേരളം, തമിഴ്നാട്, ത്രിപുര എന്നീ 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് CPM-ന് സംസ്ഥാന പാർട്ടി പദവിയുള്ളത്. 3, കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നായി ലോക്സഭയിൽ 2% വോട്ട് ഉറപ്പിക്കുന്ന വിധത്തിൽ 11 സീറ്റുകൾ വേണം.
അപ്പം 11 പേരെ ഇത്തവണ ജയിപ്പിച്ചെടുത്തില്ലെങ്കിൽ CPM-ന്റെ നില പരുങ്ങലിലാകും. ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രം ചുരുങ്ങിയത് 8ഓ 9ഓ സീറ്റെങ്കിലും CPM പിടിക്കണം. തമിഴ്നാട്ടിൽ 2 സീറ്റിൽ പാർട്ടിക്ക് പ്രതീക്ഷയുണ്ട്. ബംഗാളിലോ ത്രിപുരയിലോ മറ്റോ ആയി പിന്നെ വല്ല സീറ്റും കിട്ടണമെങ്കിൽ ഇന്ത്യ സഖ്യം കൂടി കനിയണം. ഇങ്ങനെ 3 സംസ്ഥാനങ്ങളിലായി 11 സീറ്റ് തികയ്ക്കാനായില്ലെങ്കിൽ ബാലൻ പറഞ്ഞതുപോലെ CPM അടുത്ത തിരഞ്ഞെടുപ്പിന് ഈനാമ്പേച്ചിയെയോ ഒക്ടോപ്പസിനെയോ ഒക്കെ തന്നെ കൊണ്ടുവരേണ്ടി വരും.